ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു രൂപ, അതായത് ഏകദേശം ഒരു പതിനാലായിരം രൂപ വരെ വില കിട്ടുന്ന ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ഒരു രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു രൂപ നോട്ട് ഈ ഒരു നോട്ടാണ്. കെ ആർ കെ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ K R K Menon signature ചെയ്ത ഫ്ലോറൽ ഡിസൈൻ വരുന്ന നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു കണ്ടീഷൻ നോട്ടിന്, നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് ഏകദേശം പതിനാലായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിനെ കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു നോട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ ഒരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഈ ഒരു നോട്ട് ഞാൻ നമ്മളിന്ന് പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു അതിന് മുന്നായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു നോട്ടിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് അറിഞ്ഞിരിക്കുക. ഈ ഒരു note K R K Menon, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ആദ്യമായിട്ട് സർക്കുലേഷനിൽ വന്ന ഒരു രൂപ നോട്ട് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത് കെ ആർ കെ മേനോൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചറാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ, ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു കണ്ടീഷൻ നോട്ടിന് ഏകദേശം ഒരു നാലായിരം മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് പതിനാലായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ. പതിനാലായിരം രൂപ എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ ആ ഒരു പ്രൈസിന് കിട്ടുന്നത് ചിലപ്പോൾ ഒരു ഭാഗ്യമായിരിക്കും. തീർച്ചയായിട്ടും പതിനാലായിരം രൂപ വരെ വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ ആ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്യാം ഈ ഒരു നോട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വൺ റുപ്പി എന്ന് നമുക്ക് ഇംഗ്ലീഷ് ലെറ്ററിലും ഒന്ന് എന്നുള്ള അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന വാട്ടർ മാർക്കാണ്. വാട്ടർ മാർക്ക് വരുന്ന അശ്വസ്തംഭമാണ് വരുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും വാട്ടർ മാർക്ക് അശ്വസ്തംഭമാണ്. ഏറ്റവും താഴെയായിട്ട് നമുക്ക് സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ വരുന്നത് ഇതാണ്, A thirteen zero six eight four two seven എന്നുള്ള സീരിയൽ നമ്പറാണ് വരുന്നത്. അതിന് താഴെയായിട്ട് Secretary Ministry of Finance K R K Menon അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് അശ്വസ്തംഭമാണ് വരുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഒരു സീരിയൽ നമ്പറിന് അണ്ടർ പ്രിൻ്റായിട്ട് ഒന്നെന്നുള്ള അക്കവും വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ, അതായത് ഏകദേശം എട്ട് ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ ഈ ഒരു നോട്ടിൻ്റെ വില ഒരു രൂപയാണ്. അപ്പോൾ ആ ഒന്ന് എന്നുള്ള ആ ഒരു ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഫ്ലോറൽ ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഒന്ന് എന്നുള്ള അക്കവും വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു സൈഡ് വാട്ടർ മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ കോർണറായിട്ട് ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. രണ്ട് ഭാഗത്ത് രണ്ട് കോർണറിലായിട്ട് ഒന്ന് ഒന്ന് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം.
ഇനി ഈ ഒരു നോട്ടിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു നോട്ടിൻ്റെ പ്രിഫിക്സ്. പ്രിഫിക്സ് എന്ന് പറയുന്നത് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം നമുക്കിവിടെ ഒരു ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഒരു നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പ്രിഫിക്സ് എന്ന് പറയുന്നത് എ തേർട്ടീൻ ആണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു നോട്ട്, അതായത് K R K N Menon signature ചെയ്ത ഈ ഒരു നോട്ട് എ ബി സി എന്നിങ്ങനെയുള്ള മൂന്ന് പ്രിഫിക്സാണ് വരുന്നത്. ഇതിൽ നമ്മൾ ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്ത് എ എന്നുള്ള, അതായത് എ തേർട്ടീൻ എന്ന് പറയുന്ന നോട്ടാണ്. ഇതിൽ ബി സി എന്ന് വരുന്ന പ്രിഫിക്സിന് അത്യാവശ്യം മാർക്കറ്റിൽ വില കുറവാണ്. മാർക്കറ്റിൽ വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ആയിരം രൂപയോ രണ്ടായിരം രൂപ ചിലപ്പോൾ ഒരു ആയിരം രൂപയോ അല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപയോ മാത്രമാണ് കുറവായിട്ട് വരുന്നത്. അല്ലാതെ കെ ആർ കെ മേനോൻ്റെ നോട്ടിന് ഒരു വിലക്കുറവും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ എ തേർട്ടീൻ എന്ന് പറയുന്ന ഈ ഒരു നോട്ട്, എ പ്രിഫിക്സ് വരുന്ന നോട്ടുകൾക്കെല്ലാം മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം കണ്ടീഷൻ കുറവാണ്. എന്ന് എന്നിരുന്നാൽ പോലും ഈ ഒരു നോട്ടിൻ്റെ മാർക്കറ്റ് വാല്യൂ ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമല്ല കെ ആർ കെ മേനോൻ, അതായത് കെ ആർ കെ മേനോൻ്റെ ഈ ഒരു ഒരു രൂപ സിഗ്നേച്ചർ വരുന്ന നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നോട്ട് കൊടുക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്ത കെ ആർ കെ മേനോൻ ഒരു രൂപ നോട്ടാണ്. നല്ലൊരു കണ്ടീഷൻ നോട്ടാണ്. അത്യാവശ്യം യൂസർ കണ്ടീഷൻ ആണെങ്കിൽ പോലും ചെറിയൊരു ഡാമേജും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നല്ലൊരു റയറായിട്ടുള്ള നോട്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു റയറായിട്ടുള്ള നോട്ടിനൊക്കെ നമുക്ക് ഡാമേജ് വന്നാലും നമ്മൾ കളക്ഷൻ ചെയ്യാൻ വേണ്ടി മേടിക്കുന്നത് നല്ലതാണ്. എന്തെന്ന് എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു നോട്ടിനൊക്കെ ഫ്യൂച്ചറിൽ പോകുന്നതോറും നല്ലൊരു വില തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കെ ആർ കെ മേനോൻ്റെ ഒരു രൂപ ഈ ഒരു നോട്ടിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് നമ്മുടെ ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മളിപ്പോൾ പാക്ക് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.